ഉസ്താദിന് ഇപ്പോ മെസ്സേജ് അയക്കാൻ കാരണം കല്യാണത്തിന് മുമ്പ് തന്നെ ഞാൻ സ്വന്തമായി വീട് വെച്ചിരുന്നു. 7 വർഷം ഗൾഫിൽ അധ്വാനിച്ചതാണ്, പൈസ ഉണ്ടാവും, വീട് വെച്ചിട്ടുണ്ട്. എന്റെ വീട്ടിലായിരുന്നു, എന്റെ പുതിയ വീട്ടിൽ വെച്ചിട്ടാണ് എന്റെ കല്യാണവും വീടിന്റെ കുടിരിക്കലും വീട്ടുകൂടലില്ലേ, ഇതൊക്കെ എന്റെ ആ കല്യാണ സമയത്താണ് നടന്നത്. വീട്ടുകൂടലും കല്യാണവും ഒരുമിച്ച് എന്റെ പുതിയ വീട്ടിൽ, അത്യാവശ്യം നല്ല വീടായിരിക്കും. അല്ലാഹു അലം. എന്തായിരുന്നാലും കല്യാണത്തിന് മുമ്പ് അദ്ദേഹം വീട് വെച്ചിട്ടുണ്ട്. അങ്ങനെ കല്യാണം കഴിഞ്ഞു. എന്റെ തറവാട് വീട് എന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് കല്യാണത്തിന് ശേഷം ആദ്യ നാളുകളിലൊക്കെ ഞങ്ങൾ പുതിയ വീട്ടിലായിരുന്നെങ്കിലും പിന്നീട് ഉമ്മായിയുടെ കൂടെയാണ് ജീവിച്ചത്. അതായത് തറവാട്ടിലേക്ക് മാറി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോയി. വിദേശത്തെത്തി കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് ആ സന്തോഷ വാർത്ത കിട്ടി, എന്റെ ഭാര്യ ഗർഭിണിയാണ്, ഭാര്യ ഗർഭിണിയാണെന്ന് വാർത്ത കിട്ടി. ഞാൻ വളരെ സന്തോഷത്തോടെ നിന്നു. അങ്ങനെ വർഷം കഴിഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഭാര്യ പ്രസവിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ട ഭാര്യ പ്രസവിക്കുകയാണ്. സന്തോഷത്തോടുകൂടി അറബിയുടെ അടുത്തുനിന്ന് ലീവും വാങ്ങിയിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയി. എൻ്റെ മകന് ഞാൻ പേരൊക്കെ ആദ്യം ഇട്ടിരുന്നു. അവന് വേണ്ട സാധനങ്ങളും ഒരുപാട് ഗിഫ്റ്റുകളും ഒക്കെയായി നാട്ടിലേക്ക് വന്നു. ഭാര്യയുടെ കൂടെ ഉമ്മാടെ കൂടെ സന്തോഷത്തോടെ ജീവിച്ചു. എൻ്റെ ലീവ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീണ്ടും വിദേശത്തേക്ക് തന്നെ പോയി. അങ്ങനെ വിദേശത്തെത്തിയപ്പോഴും സന്തോഷത്തോടെയായിരുന്നു ഞങ്ങളുടെ ജീവിതം, സമാധാനത്തോടു കൂടിയായിരുന്നു ഞങ്ങളുടെ ജീവിതം. എല്ലാ സന്തോഷവും തകർക്കുന്ന ഒരു വാർത്ത എന്നെ തേടിയെത്തി. അത് മറ്റൊന്നുമല്ല, സാധാരണ രാത്രി എപ്പോ മെസ്സേജ് അയച്ചാലും വളരെ താല്പര്യത്തോടുകൂടി റീപ്ലൈ തരുന്ന എന്റെ പ്രിയപ്പെട്ട ഭാര്യ റീപ്ലൈ തരാതായി. എന്റെ കോളുകൾക്ക് പ്രാധാന്യം കൊടുക്കാതെയായി. എനിക്ക് മാനസികമായിട്ട് വലിയ സങ്കടം വന്നു. ഞാൻ പിന്നെ കൂടുതൽ ബഹ്റൈനിൽ നിന്നില്ല, പെട്ടെന്ന് ലീവെടുത്ത് നാട്ടിലേക്ക് ചെന്നു. നാട്ടിലെത്തിയപ്പോ എന്റെ ഭാര്യ പഴയ പോലെ തന്നെ എന്നോട് പെരുമാറി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മൊബൈൽ ഫോൺ ഞാനൊന്ന് പരിശോധിച്ചത്. ഉസ്താദെ, ബാക്കി കാര്യങ്ങൾ എനിക്ക് ഇവിടെ എഴുതാൻ മടിയുണ്ട്. അത്രമേൽ മോശപ്പെട്ട രൂപത്തിൽ ഒരു വ്യക്തിയുമായിട്ട് എന്റെ പ്രിയപ്പെട്ട ഭാര്യ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
വളരെ മോശപ്പെട്ട രൂപത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ മറ്റൊരു വ്യക്തിയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, സംസാരം മാത്രമല്ല, വളരെ മോശപ്പെട്ട രൂപത്തിലുള്ള ചാറ്റുകൾ, ഭാര്യയുടെ പല ഫോട്ടോകളും അദ്ദേഹത്തിന് ഷെയർ ചെയ്തു കൊടുത്തതൊക്കെ എനിക്ക് ആ ചാറ്റിലൂടെ മനസ്സിലാക്കാൻ പറ്റി. അന്ന് എൻ്റെ ജീവിതം ഇരുളടഞ്ഞുപോയി. ഇപ്പോഴും ആ ഒരു പ്രയാസത്തിന് മോചനം നേടാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഭാര്യയെ ഞാൻ ത്വലാഖ് ചൊല്ലിയിട്ടൊന്നുമില്ല, ഒരു കുഞ്ഞായതാണ്. പല ഗുരു ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. ആദ്യം അവൾ എന്നോട് കരഞ്ഞ് മാപ്പ് പറഞ്ഞു, ഇനി ഒരിക്കലും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. ഒരിക്കലും ഇനി ഉണ്ടാവില്ല എന്ന് എന്നോട് പറഞ്ഞു. ഖുർആൻ തൊട്ട് സത്യമൊക്കെ ചെയ്തു. പിന്നീട് ഞാൻ ചെറിയൊരു മനസ്സമാധാനത്തോടു കൂടി അവിടുന്ന് ബഹ്റൈനിലേക്ക് വീണ്ടും വന്നു. ഇപ്പോൾ വീണ്ടും ആ പഴയ അവസ്ഥയിലേക്ക് തന്നെ എന്റെ പ്രിയപ്പെട്ട ഭാര്യ മാറിയിരിക്കുകയാണ്. ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ട്. അവൾ പഴയ പോലത്തെ ആ ഒരു പെരുമാറ്റമാണ് ഇപ്പോഴും കാണിക്കുന്നത്. രാത്രിയിൽ ഫോൺ വിളിക്കും, എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഈ ഒരു രൂപത്തിലാണ് ഇപ്പോൾ എന്നോട് അവൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഭാര്യയുടെ മനസ്സ് മാറാൻ ദുആ ചെയ്യണം. ഞാൻ അവൾക്ക് വേണ്ടിയാണ് ഇവിടെ ജീവിക്കുന്നത്. പിന്നെ എൻ്റെ മകന് വേണ്ടിയും എൻ്റെ കുഞ്ഞിന് വേണ്ടിയും എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയുമാണ്. അവൾക്ക് ഒരു കുറവും ഞാൻ വരുത്തിയിട്ടില്ല. സ്വന്തം വീട് ആക്കിയിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അവളുടെ മനസ്സ് മാറാൻ പ്രത്യേകം പ്രാർത്ഥിക്കണം. അല്ലാഹുവേ, അല്ലാഹുവേ, പടച്ചവനെ, അത് കേൾക്കുന്ന ആണുങ്ങളെ പെണ്ണുങ്ങളെ, കരള് തകർത്താണിന്റെ കത്താണല്ലോ. അല്ലാഹുവേ, പേര് പറയണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പേര് പറയാത്തത്. അല്ലാ, ഈ വാത് കേട്ടുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനാണ്, 35 വയസ്സേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് 6 കൊല്ലമായൊരു കുഞ്ഞുണ്ട്. ആദ്യമൊക്കെ നല്ല ബന്ധമായിരുന്നു. ഉസ്താദേ, എന്റെ മനസ്സ് തകർത്ത വാക്കിതാണ്. ഉസ്താദേ, ഞാൻ അവൾക്ക് വേണ്ടിയാ ഈ ഗൾഫ് രാജ്യത്ത് കഷ്ടപ്പെടുന്നത്. ആ വാക്കാണ് എന്നെ വല്ലാതെ. ഓരോ കത്തിലും ഓരോ സ്ട്രൈക്കിംഗ് വാക്കുകളുണ്ട്. ഒരു ഭർത്താവ് 35 വയസ്സുകാരൻ പറയാണ്, ഉസ്താദേ, എന്റെ ഭാര്യക്കും എന്റെ മക്കൾക്കും വേണ്ടി, മോനും എന്റെ കുഞ്ഞിനും വേണ്ടിയാണ് ഞാനിവിടെ കഷ്ടപ്പെടുന്നത്. അവൾക്ക് ഓരോ മാസവും എന്ത് വേണമെങ്കിലും എത്ര കാശും ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. പൊന്നു പോലെയാണ് നോക്കിയിട്ടുള്ളത്, ഒരു കുറവുമില്ല. അവൾ വന്ന് കയറിയത് തന്നെ സ്വന്തം വീട്ടിലേക്കാണ്, തറവാട്ടിലേക്ക് പോലുമല്ല, സ്വന്തമായ വീട്. എല്ലാ സൗകര്യവും അവൾക്ക് ഞാൻ ചെയ്തു കൊടുത്തു. പക്ഷേ ഒരന്യപുരുഷനുമായി ചാറ്റ് ചെയ്ത വൃത്തികെട്ട വാക്കുകളും മെസ്സേജുകളും ഒക്കെ ഞാൻ കണ്ടു, മനസ്സ് തകർന്നുപോയി.
അല്ലാഹുവേ പടച്ചവനെ, അത്തരമൊരവസ്ഥ ആർക്കും നീ കൊടുക്കല്ല അല്ലാ. ഉമ്മമാരെ, ഉപ്പമാരെ, കേൾക്കുന്ന പ്രിയപ്പെട്ട പെങ്ങളെ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവ് മണലാരണ്യത്തിൽ കഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ആ കഷ്ടപ്പാടിന്റെ നോവ് അറിയണമെങ്കിലൊന്ന് അവിടേക്ക് പോയി നോക്കണം. അല്ലാ, വല്ലാത്ത വേജാറും പ്രയാസങ്ങളുമുള്ള ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. കടം വാങ്ങിയിട്ടൊക്കെയാണ് നാട്ടിലേക്ക് അയക്കുന്നത്. എന്നിട്ട് എങ്ങനെയാണ് ഇവിടെ നിന്ന് പറ്റിക്കാൻ തോന്നുന്നത്? ഞാൻ പലപ്പോഴും നിങ്ങളോട് സ്റ്റാറ്റസ് വീഡിയോകളിലും മറ്റൊക്കെ പറയാറുള്ള ഒരു വാക്കുണ്ട്. അള്ളാഹു ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടപ്പെടാത്ത കാര്യം വഞ്ചനയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിക്കലാണ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത തെറ്റതാണ്.
ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൻ ഗശനാ ഫലൈസ മിന്നാ. ആരാണോ വഞ്ചിക്കുന്നത് അവർ നമ്മിൽപ്പെട്ടവരല്ല. മൻ ഗശനാ ഫലൈസ മിന്നാ. ആരാണോ പറ്റിക്കുന്നത് അവർ നമ്മിൽപ്പെട്ടവരല്ല. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹ്.